Good morning. Hello, എന്നെ മനസ്സിലായോ?
ആരാ?
ഞാൻ ലക്ഷ്മി നക്ഷത്ര, വിത്തൗട്ട് മേക്കപ്പ് ലുക്കില് സ്റ്റാർ മാജിക്കിന്റെ ആങ്കർ തന്നെയാ സത്യമായിട്ടും. ഇന്നത്തെ എപ്പിസോഡിൽ മേക്കപ്പ് ഇല്ലാത്ത ഞങ്ങളെ നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും, തിരിച്ചറിയൂ.
ഞങ്ങൾ കണ്ടു, ഏട്ടൻ പറഞ്ഞത് ശരിയാ.
നമുക്ക് ഏറ്റവും ആദ്യം ത്രീ സീറോ നയനിലേക്ക് പോവാം. അവിടെയാണ് വളരെ ഫേമസ് ആയിട്ടുള്ള അനുമോൾ അനുക്കുട്ടി ഉള്ളത്. തിരിച്ചു കയറാൻ പോവാ നമ്മള്.
കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണോ സാറന്മാരെ? അവള് നിങ്ങളെ കൊണ്ടേ പോവും.
അത് മതി.
Hi, good morning.
അയ്യോ, ഞാനിതെന്ത് കാഴ്ചയാ കാണുന്നേ? അയ്യോ.
അനു, അതായത്
വിനോദേ, വിനോദേ, അയ്യോ ഞാൻ കണ്ടു കണ്ടു മോനെ, കണ്ടു.
I'll get back to you.
Get back ഒക്കെ പിന്നെ ഞാൻ കണ്ടു.
എന്ത് കണ്ടു?
അയ്യോ, ഇവിടെ നിന്നതും പ്രേതം വന്നതും പ്രേതം.
സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ ആൾക്കാർ തിരിച്ച് എന്നെ കാലു പിടിക്കണ്ട, നന്നായി വരുന്നു, അനുഗ്രഹം ഉണ്ടാവും കേട്ടോ. അനു.
പല സൈസ് വട്ടും കണ്ടിട്ടുണ്ട്, ഇതുപോലെ കുഴപ്പം പിടിച്ചൊരു വട്ട് ഞാൻ ആദ്യമായിട്ട് കാണുക. എന്റെ തമ്പുരാക്കന്മാര് എത്ര നേരമെന്ന് വെച്ചാ ഇങ്ങനെ കരഞ്ഞോണ്ട് ചിരിച്ചോണ്ടിരിക്കുന്നത്.
കുട്ടിയുടെ ഒരുപാട് വർഷത്തെ ആ ഒരു സങ്കല്പം, അതായത് വളരെ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള അനുവാണ്.
ഇവള് മിടുക്കിയാണല്ലേ.
ഇത് ജാക്കിച്ചാന്റെ പെങ്ങളാ. ഇതെന്തൊരു ജന്മം.